എൻ്റെ പേര് ജെനി, ജെനിമോൾ തങ്കച്ചൻ എന്നാണ് ഫുൾ നെയിം. ഞാൻ UK-യിലാണ് ജോലി ചെയ്യുന്നത്, വയനാട്ടിലാണ് വീട്. 2018-ലാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഉടമ്പടി എടുക്കുമ്പോൾ എനിക്ക് ഉടമ്പടി എന്താണെന്നോ എങ്ങനെയാണെന്നോ ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ വന്ന സമയത്ത് നിയോഗങ്ങൾ എഴുതേണ്ടത് കൊണ്ട് ഞാൻ എഴുതി. ഞാൻ ആ സമയത്ത് നിയോഗത്തിൽ വെച്ചത് ജോലിയുടെ കാര്യമായിരുന്നു. ഞാൻ അതിനു മുമ്പ് സൗദിയിൽ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അതിനുശേഷം വിവാഹത്തിന് ശേഷം 3 വർഷം എനിക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഭയങ്കരമായിട്ടൊരു നിരാശയിലായിരുന്നു ഞാൻ. അപ്പോൾ ഈ ഒരു ജോലിയുടെ കാര്യം ഞാൻ വെച്ചു. അതുപോലെ വേറെ ഒന്നും ഞാൻ കാര്യമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഉടമ്പടിയുടെ അർത്ഥമോ കാര്യങ്ങളൊന്നും അറിയാതെ ആയിട്ട് പോലും പരിശുദ്ധ അമ്മ എനിക്ക് OET പഠിക്കാനായിട്ട് അവസരം തന്നു. എല്ലാ വിഷയങ്ങൾക്കും B grade തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ UK-യിലേക്ക് പോകാനായിട്ട് പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷം അതോടൊപ്പം തന്നെ എനിക്ക് അടിക്കടി ഇങ്ങനെ UTI വരുമായിരുന്നു. അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്, അസഹനീയമായ വേദനയായിരിക്കും. പക്ഷേ ആ ഒരു കാര്യം എനിക്ക് പരിശുദ്ധ അമ്മ പരിപൂർണമായിട്ട് മാറ്റിത്തന്നു. അതുപോലെ എനിക്ക് മൈഗ്രെയിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ അത് 20 വർഷമായിട്ട് നീണ്ടു നിന്ന ഒരു അസുഖമാണ്. അപ്പം അതൊന്നും ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടില്ലെങ്കിൽ പോലും ഞാൻ ഇവിടെ കേരളത്തിലായിരുന്നപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് ആ ഒരു അസുഖം പൂർണ്ണമായിട്ടും മാതാവ് മാറ്റിത്തന്നു. അതിനുശേഷം ഞാൻ UK ചെന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഉടമ്പടി കൃത്യമായിട്ട് പാലിക്കാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി ഉടമ്പടി എടുക്കുമ്പം കൃത്യമായിട്ട് അതിൻ്റെ നിബന്ധനകളൊക്കെ പാലിച്ച് ഉടമ്പടി എടുക്കണമെന്ന് ആഗ്രഹം തോന്നി. കാരണം മാതാവിനോട് ഞാൻ കൊന്തയൊക്കെ കൈ പിടിച്ചുകൊണ്ട് നടക്കുന്ന സ്വഭാവമാണെങ്കിലും കൊന്തയൊന്നും ചെല്ലുന്ന ഒരു സ്വഭാവത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പരിശുദ്ധ അമ്മയോട് ഒരുപാട് സ്നേഹം തോന്നണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ UK-യിൽ ഒരു ഫ്ലാറ്റിൽ താമസിക്കുമ്പോൾ ഒറ്റയ്ക്കായിരുന്നു താമസം. അപ്പോൾ അതെന്നെ വല്ലാതെ എന്തോ ഒരു ഒറ്റയ്ക്കാണല്ലോ എന്നൊക്കെ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ ഒരുപാട് വന്ന് ഒരു നിരാശയിലേക്ക് പോയി. അപ്പോൾ ആ സമയത്ത് ഞാനൊരു ഓൺലൈൻ ഉടമ്പടി ഒരു ലൈറ്റ് എ ക്യാൻഡിൽ പ്രയർ request എൻ്റെ മമ്മി പറഞ്ഞനുസരിച്ച് ഞാൻ ഇട്ടു. ആ സമയത്ത് ഒരു നന്മ നിറഞ്ഞ മറിയമേ പോലും ചെല്ലാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. കാരണം കുർബാനയ്ക്ക് പോകണമെന്ന് തോന്നിയാലും എൻ്റെ മേളിൽ എന്തോ ഒരു തടിക്കഷ്ണം വന്ന് കിടക്കുന്നൊരു ഫീലായിരുന്നു. എനിക്ക് കുർബാനയ്ക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് പോകാൻ പറ്റുന്നില്ല. ഒരു നന്മ നിറഞ്ഞ മറിയമേ ചെല്ലണമെന്നുണ്ട്, ചെല്ലാൻ പറ്റുന്നില്ല. എന്നാലും കൊന്ത എൻ്റെ കയ്യിൽ നിന്ന് വിടുന്നില്ലായിരുന്നു, കൊന്ത കൈ പിടിക്കുമായിരുന്നു. എനിവേ അത്ഭുതകരമായിട്ട് ഞാൻ കുറേ സാക്ഷ്യങ്ങൾ കേട്ടു ആ സമയത്ത്. അപ്പോൾ ഒരുപാട് സാക്ഷ്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും മാതാവിനോടൊരു സ്നേഹം തോന്നുകയും ആ ഒരു സാക്ഷ്യത്തിൻ്റെ കേട്ട് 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 എനിക്ക് ഓൺലൈനിൽ ആ റിക്വസ്റ്റ് ഇടാനായിട്ട് സാധിച്ചു. അത് ഇട്ട് കഴിഞ്ഞ് അതിന് മുന്നേ ഞാൻ നോക്കി വെച്ചൊരു വീട് എനിക്ക് ആ ഒരു ഓണറിനെ കോണ്ടാക്ട് പോലും ചെയ്യാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ഞാൻ ഈ റിക്വസ്റ്റ് ഇട്ടതിന് ശേഷം എനിക്ക് ഒരു 3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ആ ഓണറിനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുകയും ഇന്ന് ആ ഒരു വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. വളരെ സമാധാനത്തോടെയുള്ളൊരു വീടാണ്. ആ ഒരു വീട് തന്ന് മാതാവിനെ അനുഗ്രഹിച്ചു. എനിക്ക് പറ്റിയ ഒരു കൂട്ടുകാരിയും തന്ന് അനുഗ്രഹിച്ചു. അതുപോലെ ആ ഒരു സമയം വീടിൻ്റെ കാര്യം സോൾവ് ആയെങ്കിലും വീണ്ടും ജീവിതത്തിലെ പല പ്രശ്നങ്ങൾ കാരണം ഞാൻ വീണ്ടും നിരാശയിലേക്ക് പോയിക്കൊണ്ടിരുന്നു. ഒരുപാട് ഡിപ്രഷനിലേക്ക് പോയിട്ട് എനിക്ക് ജോലി പോലും എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ ആ സമയത്ത് ഒരുപാട് ലീവുകൾ ഞാനിങ്ങനെ തെരുതെരെ എടുക്കുമായിരുന്നു. കാരണം ഫിസിക്കലി ഞാൻ ഓക്കെയാണ്, പക്ഷെ മെൻ്റലി ഒട്ടും ഓക്കെ അല്ല. എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് എനിക്ക് പറയാൻ അറിയില്ല. മെയിനായിട്ടും ഈ ലോൺലിനെസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ നിന്നപ്പോൾ ഞാനിങ്ങനെ ഒരു പ്രാവശ്യം ഇങ്ങനെ അടുക്കളയിൽ നിന്നിങ്ങനെ ജോലി ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ പരിശുദ്ധ അമ്മയുടെ ഇവിടുത്തെ നമ്മുടെ കൃപാസന അമ്മയുടെ രൂപം എൻ്റെ മനസ്സിലേക്ക് വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് കരച്ചിൽ വന്നു, ഞാൻ പൊട്ടിക്കരഞ്ഞു. അപ്പോൾ ആ സമയത്ത് മാതാവ് എന്നോട് പറയുന്നതായിട്ട് തോന്നി, ഇങ്ങോട്ട് പോരെ, ഞാനില്ലേ, ഞാനെല്ലാം ശരിയാക്കി തരാം. അങ്ങനെ പിന്നീടൊന്നും ഞാൻ ആലോചിച്ചില്ല. പെട്ടെന്ന് തന്നെ വീട്ടിൽ ഒന്നും അധികം പെട്ടെന്ന് പറഞ്ഞില്ല. പെട്ടെന്ന് തന്നെ ഞാൻ ലീവ് എനിക്ക് പെട്ടെന്ന് കിട്ടുകയും ഞാൻ മെയ് മാസം 20-ാം തീയതി ഇവിടെ വരികയും ചെയ്തു. അങ്ങനെ തലേദിവസം ഞാനിവിടെ വന്നു. 4:30 ആയപ്പോഴേക്കും ഇവിടെ ടോക്കൺ നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് പുറത്തു നിന്നു. ആ സമയം മുതൽ എനിക്ക് വല്ലാത്തൊരു സുഗന്ധാഭിഷേകം കിട്ടാൻ തുടങ്ങി. ചെറുപ്പം മുതലേ പരിശുദ്ധ അമ്മ എനിക്കിങ്ങനെ സുഗന്ധാഭിഷേകം തന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴില്ലാത്തതായ ഒരു പ്രത്യേകമായിട്ടുള്ള ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്മെല്ലായിരുന്നു എനിക്കപ്പോൾ കിട്ടിയത്. അപ്പം അടുത്തുനിന്നവരോടൊക്കെ ചോദിച്ചപ്പോൾ അവർക്കാർക്കും കിട്ടിയില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ടോക്കൺ നമ്പർ എടുക്കാനായിട്ട് അകത്ത് കയറി കഴിഞ്ഞപ്പം എനിക്ക് ടോക്കൺ നമ്പർ 2 ആണ് കിട്ടിയത്. ഞാനത് നോക്കി തിരിച്ചെടുത്ത് വെച്ചു. പക്ഷെ ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞാൻ ആ ടോക്കൺ നമ്പറിൽ നോക്കിയപ്പോൾ അതിൽ പരിശുദ്ധ അമ്മയുടെ ഒരു നിഴൽ രൂപം ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടതായിട്ട് ഞാൻ കണ്ടു. അത് ഫോണിൽ ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ശരിക്കും ഞാനിങ്ങനെ ഒരുപാട് ഞെട്ടിപ്പോകുന്നൊരു അനുഭവമായിരുന്നു. അതിനുശേഷം ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞാനിങ്ങനെ മാതാവിനോട് ചോദിച്ചു, അമ്മേ ഞാൻ എത്ര പത്രം മേടിക്കണം? കാരണം ഞാനിപ്പോൾ പോയാൽ ഇപ്പോൾ ഉടനെ ഒന്നും തിരിച്ചു വരത്തില്ലല്ലോ. അപ്പോൾ എൻ്റെ മനസ്സിൽ 16 തോന്നിച്ചു. അങ്ങനെ പത്രത്തിൻ്റെ കൗണ്ടറിൽ പോയി അവിടുന്ന് എനിക്ക് 14 പറയണം തോന്നിയത്. അങ്ങനെ 14 കെട്ട് പത്രം, ഇംഗ്ലീഷ് പത്രം മേടിച്ചു. 2 മലയാളം പത്രവും അത് ബാക്കിയുള്ള ഇംഗ്ലീഷ് പത്രവും മേടിച്ചു. മേടിച്ച് ഞാൻ വരുന്ന വഴിക്ക് ഒരു ആളെൻ്റെ അടുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അവരോട് പത്രം മേടിച്ചോ എന്ന് എന്നോട് ചോദിക്കാനായിട്ട് തോന്നുക. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ പത്രം മേടിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്ന് പറഞ്ഞു. അവർക്ക് 100 രൂപ കൊടുക്കാൻ എന്നോട് പറഞ്ഞു. ഞാൻ 100 രൂപ കൊടുത്തു, മനസ്സിൽ തോന്നി കൊടുത്തു. അപ്പോൾ ഞാൻ ആ പറഞ്ഞ ആ കണക്ക് കറക്റ്റായി. 16 പത്രം ടോട്ടൽ. അപ്പോൾ ആ സമയത്ത് മാതാവ് കാണിച്ച പോലെ തന്നെ മേടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്ത് അന്നേ ദിവസം എൻ്റെ അനിയത്തിക്ക് പോസ്റ്റ് പാർട്ടം ഡിപ്രഷനായിരുന്നു. അതായത് കുട്ടി ഉണ്ടായിക്കഴിഞ്ഞ് കുറച്ച് നാളത്തേക്ക് ഉണ്ടാകുന്നൊരു വിഷമവും നിരാശയൊക്കെ ഉണ്ട്. അപ്പോൾ അവൾ അതിലൂടെ കടന്നു പോകുമായിരുന്നു. അതുപോലെ തന്നെ ബ്രസ്റ്റ് എൻഗോർജ്മെൻ്റ് ഉണ്ടായിരുന്നു. പാല് ബ്രസ്റ്റിൽ കെട്ടിക്കിടന്നിട്ട് ഇൻഫെക്ഷൻ ആകുന്ന അവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്ത അന്ന് തന്നെ അവളെന്നെ വിളിച്ച് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ മാതാവിൻ്റെ അടുത്ത് വന്നു, മാതാവിനെ തലോടി എന്നിട്ട് പോയി എന്ന് പറഞ്ഞു. അപ്പം അതിനുശേഷം മുതൽ അവൾക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളേ ഇല്ല, അവൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത് അവളുടെ ഹസ്ബൻഡ്, അതായത് എൻ്റെ അനിയൻ, ഒരുപാട് നാളായി ജർമ്മനിയിലാണ് അവർ. ഒരുപാട് നാളായി നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനായിട്ട് നോക്കുന്നു, പക്ഷേ അതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം, ഞാൻ ഉടമ്പടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ അനിയത്തി എന്നോട് പറഞ്ഞു, ചേച്ചി നീ ഉടമ്പടി എടുത്തതിലാണ് എൻ്റെ പ്രതീക്ഷ, ഈ പ്രാവശ്യം കിട്ടിയില്ലെങ്കിൽ എനിക്ക് വട്ടായി പോകുമെന്ന് പറഞ്ഞു. കാരണം അത്രമാത്രം അവരത് ആ ഒരു പ്രശ്നം അവർ അതുപോലെ ബുദ്ധിമുട്ടിച്ചിരുന്നു. എനിവേ ഉടമ്പടി എടുത്ത ശേഷം ഞാൻ ഈ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ദിവസം ഞാനിങ്ങനെ നോക്കാൻ നേരത്ത് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അതിലിങ്ങനെ ഒരു ഹാർട്ട് ഇങ്ങനെ കണ്ടു. അപ്പോൾ എനിക്ക് ഉറപ്പായി അത് കിട്ടുമെന്ന്. അപ്പോൾ അതിനുശേഷം എന്തായാലും അവന് ആ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി. പിന്നെ ഞാൻ ഒരു വർഷമായി, ഞാൻ UK-യിലും അനീതി ജർമ്മനിയിലും ആയതുകൊണ്ട് തന്നെ അവളുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി ഒരു വർഷമായി നോക്കുന്നു. പക്ഷേ എനിക്ക് വിസ എന്തായാലും കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പം ഞാനിങ്ങനെ അച്ഛൻ്റെ ധ്യാനം യൂട്യൂബിൽ കൂടെ കൂടിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ഓൺലൈനിൽ ഡേറ്റ് നോക്കാനായിട്ടൊരു പ്രേരണ തോന്നി. ഞാൻ പെട്ടെന്ന് ഡേറ്റ് നോക്കിയപ്പം 20-ാം തീയതിയാണ് കിട്ടിയത്, ജൂൺ 20. ജൂൺ 20 ഞാൻ ലോക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ എംബസിയിൽ പോകാനായിട്ട് റെഡിയായി. അപ്പോൾ ഞാൻ രാത്രിയിലാണ് പോകുന്നത്. അപ്പോൾ യാത്രയുടെ ഇടയ്ക്ക് ഞാനൊരു സ്വപ്നം കാണുവാണ്. എനിക്ക് പേടിയായിരുന്നു. ഞാൻ ആദ്യം ഒന്ന് അവിടെ എംബസി പോയതാണ്. അപ്പോൾ രണ്ടാമത് പോകാൻ പേടിയായിരുന്നു. കാരണം അവിടുത്തെ പ്രൊസീജിയേഴ്സൊക്കെ എന്നെ വല്ലാതെ പേടിപ്പിക്കുന്നതായിരുന്നു. അപ്പം ഞാൻ ആ സമയത്ത് ഉറങ്ങിപ്പോയപ്പം ജപമാല എല്ലിക്കൊണ്ട് ഉറങ്ങിപ്പോയെ. ആ സമയത്ത് ഞാൻ കാണുന്ന സ്വപ്നം എന്ന് പറയുന്നത് ഒരു പള്ളി കാണുന്നുണ്ട്. ആ പള്ളിയുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു പച്ച മരം, ആ മരത്തിൻ്റെ നടുക്ക് ഒരു ദ്വാരം, അതിലൂടെ കുറേ പേര് ഓടി നടക്കുന്നുണ്ട്. ഒരുപാട് കുറച്ച് പേര് അതിൻ്റെ അറ്റത്തെത്താൻ വേണ്ടി ഓടുന്നു, കുറച്ച് പേര് മെല്ലെ നിൽക്കുന്നു. അപ്പം ഞാൻ അവിടെ നിന്ന്, ഞാൻ ഓടുന്നില്ല, ഞാനവിടെ നിന്നിട്ട് പരിശുദ്ധ അമ്മ എനിക്ക് അമ്മയുടെ സാന്നിധ്യം തരുമോ എന്നിങ്ങനെ ചോദിക്കുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ നോക്കി ഞാൻ മേളിലേക്ക് നോക്കുമ്പം പരിശുദ്ധ അമ്മ ഒരു സ്വർണ്ണ കളറിൽ പരിശുദ്ധ അമ്മയും ഉണ്ണീശോയും ആകാശത്തിൽ നിൽക്കുന്നതായിട്ട് ഞാൻ കാണുവാണ്, നീല ആകാശത്തിൽ. അപ്പോൾ ആ സമയത്ത് മാതാവിൻ്റെ മൂക്കിങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് പറയുന്നുണ്ട്, ആ മൂക്ക് ശ്രദ്ധിക്കുന്നു പറയുന്നുണ്ട്. ഞാനപ്പോൾ ആ സ്വപ്നത്തിൽ ഭയങ്കരമായിട്ടത് നോക്കി. അപ്പോൾ ഒരു പ്രത്യേക ഷേപ്പ്. അപ്പം അത് കഴിഞ്ഞ് എനിക്ക് മനസ്സിലായില്ല എന്താണ് അങ്ങനെ ചോദിച്ചതെന്ന് മനസ്സിലായില്ല. എനിവേ ഞാനത് ശ്രദ്ധിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നോക്കാൻ നേരത്ത് കുറച്ചും കൂടി പോയപ്പോൾ ഇങ്ങനെ കുഞ്ഞ് കസവുമുണ്ടൊക്കെ എടുത്ത് കുഞ്ഞു കുഞ്ഞു കുട്ടികൾ നിൽക്കുന്നതായിട്ടും കുറി തൊട്ട് നിൽക്കുന്നതായിട്ടും ഒക്കെ ഞാനിങ്ങനെ കണ്ടു. അതിനുശേഷം എനിക്ക് മനസ്സിലായി ഞാൻ കണ്ടത് ഈ കൃപാസന അൾത്താരയും അതിനു മുന്നിലുള്ള കൃപാസനത്തിൻ്റെ പീഠവും പിന്നെ ഒരുപാട് അന്യമതസ്ഥരായിട്ടുള്ള സഹോദരങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നുണ്ട്. അവരുടെയൊക്കെ ഒരു നിഷ്കളങ്കതയൊക്കെയാണ് എന്നെ മാതാവ് കാണിച്ചു തന്നത് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ എംബസി ചെന്നു. എംബസി ചെന്നപ്പോൾ അവരുടെ പെരുമാറ്റം വളരെ ഒരു തിരിച്ചു വ്യത്യാസമുള്ള രീതിയിലായിരുന്നു. കാരണം അവരവിടെയുള്ളവർക്ക് മാത്രമേ പ്രിഫറൻസ് കൊടുക്കുമായിരുന്നുള്ളൂ. നമ്മൾ ഏഷ്യൻ ആയതുകൊണ്ട് അത്രയും പ്രിഫറൻസ് ഇല്ല. പക്ഷേ ഞാനവിടെ ചെന്നു. എന്നോട് 9:45 അപ്പോയിൻമെൻറ്റ്. 9:45 ചെന്നപ്പം പല ഡോക്യുമെൻസും ഇല്ലാത്തതിൻ്റെ പേരിൽ അവരെന്നോട് പറഞ്ഞു 10 മണിയാകുമ്പോഴേക്കും ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം കറക്റ്റ് ചെയ്ത് ഇവിടെ വന്നാൽ വിസയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഓഫീസിലേക്ക് വിടാം, ഇല്ലെങ്കിൽ വിടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കുമ്പോൾ 15 മിനിറ്റേ ഉള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ടിക്കറ്റ് എടുക്കണം, ഇൻഷുറൻസ് പേപ്പർ ശരിയാക്കണം, ഇതെല്ലാം കൂടി 15 മിനിറ്റ് കൊണ്ട് എന്തായാലും നടക്കില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞു, മാതാവ് ഇനി എന്ത് ചെയ്യും? അപ്പോഴത്തേക്കും പക്ഷെ പരിശുദ്ധ നമ്മുടെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം തന്നെ മാതാവിനോട് പറഞ്ഞു, 15 മിനിറ്റ് ഇല്ലേ, അതുണ്ടല്ലോ, അതിൽ ചെയ്യാൻ പറ്റുന്നത് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ പോയി. അതിന് മുന്നേ തന്നെ മാതാവ് എന്നെ ഫോട്ടോസ്റ്റാറ്റിൻ്റെ കടയെല്ലാം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വേഗം അവിടെ പോയി. എനിക്ക് പരിചയമില്ലാത്തവരാണ്. ആ സമയത്ത് പൈസ പോലും കൊടുക്കാൻ ഞാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു വന്നിട്ട് തരാം, അവരൊന്നും പറഞ്ഞില്ല. വേഗം ചെന്ന് കറക്റ്റ് 10 മണിക്ക്, ഒരു മിനിറ്റ് കുറവുമില്ല ഒരു മിനിറ്റ് കൂടുതലുമില്ല, കറക്റ്റ് 10 മണിക്ക് എന്നെ അവരുടെ മുമ്പിൽ മാതാവ് ഹാജരാക്കി. അവിടെ ചെന്ന് അവർ എൻ്റെ ഡോക്യുമെൻസൊക്കെ മേടിച്ചു. അവിടെ ഏറ്റവും ഷൗട്ട് ചെയ്യുന്ന ഒരു ഓഫീസറിൻ്റെ അടുത്തേക്ക് അവരെന്നെ വിട്ടു. അപ്പോൾ ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആ ഷൗട്ട് ചെയ്യുന്ന ഓഫീസർ വന്ന് എന്നെ വിട്ടയാളുടെ അടുത്ത് ചെന്ന് എന്തോ കാരണം കൊണ്ട് ഷൗട്ട് ചെയ്യുന്നതായിട്ടും അയാൾ വളരെ വേദനിച്ച് വേറെ റൂമിലേക്ക് കയറുന്നതായിട്ടും ഞാൻ കണ്ടു. അതിനുശേഷം എന്നെ വേറൊരു ഓഫീസറിൻ്റെ അടുത്തേക്ക് വിട്ടു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു സ്ത്രീ ഇരിപ്പുണ്ട്. ആ സ്ത്രീ വിദേശ വനിതയാണ്. എന്നെ കണ്ടപ്പോഴേ അവർ എണീറ്റു. എണീറ്റ് എന്നോട് എന്നെ ഇങ്ങനെ എണീറ്റ് തന്നെ പരിചയപ്പെടുത്തി, ഞാൻ German എംബസിയിൽ നിന്നുള്ള ആളാണ്, എന്തെങ്കിലും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടായിരുന്നോ, ഞാനിവിടെ ഇതെല്ലാം സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടി ഇന്ന് വന്നതാണെന്ന് പറഞ്ഞു. മൂക്ക് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞതുപോലെ ഞാൻ സ്വപ്നത്തിൽ കണ്ട മാതാവിൻ്റെ ആ മൂക്കുള്ള സ്ത്രീയായിരുന്നു അത്. ഞാൻ ഞെട്ടിപ്പോയി. എനിക്കൊരുപാട് സന്തോഷം തോന്നി. അവരുള്ളത് കൊണ്ട് ആ ഓഫീസർ ഒരു കാര്യം പോലും ചോദിക്കാതെ എൻ്റെ എല്ലാ പേപ്പേഴ്സും ഞാനൊന്നും ചെയ്യാതെ അവർ തന്നെ എല്ലാം ചെയ്യേണ്ടി വന്നു. കാരണം ആ സ്ത്രീ ആ ഓഫീസറിൻ്റെ അടുത്ത് മാത്രമേ ഇരിക്കുന്നുള്ളൂ, വേറെ ആരുടെ അടുത്തും പോകുന്നില്ല. അപ്പം അവരുള്ളത് കൊണ്ട് ഇവർ പേടിച്ച് എനിക്കെല്ലാം ചെയ്തു തന്നു. അപ്പം അതിനുശേഷം ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്യാനുള്ളത് എനിക്ക് പുറത്തുനിന്ന് ഫോട്ടോസ്റ്റേറ്റ് എടുക്കേണ്ടി വന്നു. ഞാനത് എടുത്ത് തിരിച്ചു വരുമ്പോൾ ഈ സ്ത്രീയെ ഞാനവിടെ കാണുന്നില്ല. അതേപോലെ തന്നെ ഈ ഓഫീസറിന് എന്നോട് പറയുവാണ്, എൻ്റെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസിൽ ഇതുപോലെ പേപ്പേഴ്സ് എല്ലാം കൂടി ഞാൻ ശരിയാക്കി കൊടുത്ത ഒരു ക്ലയൻറ്റും ഇല്ല, അതുപോലെ ഇവിടെ ആരും അത് ചെയ്യാറുമില്ല, നിങ്ങൾക്ക് എന്തോ ഭയങ്കര ലക്കുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പ്രാർത്ഥിക്കുമ്പോൾ നമുക്കതെല്ലാം ശരിയാവൂലോ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് അപ്പോൾ അദ്ദേഹം ആമേൻ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടുന്ന് പോന്നു. രണ്ടാഴ്ചക്കുള്ളിൽ എനിക്ക് വിസ കിട്ടി. ജർമ്മനിക്ക് പോയി അനിയത്തിയും കുഞ്ഞിനെയും അനിയനെയൊക്കെ കാണാനുള്ള ഭാഗ്യം മാതാവ് എനിക്ക് തന്നു. അതിനുശേഷം ഒരുപാട് പരിശുദ്ധ അമ്മയുടെ പ്രസൻസ് കിട്ടുന്ന രീതിയിൽ സുഗന്ധാഭിഷേകം കിട്ടിയിട്ടുണ്ട്. അതുപോലെ ജോസഫ് അച്ഛന് സ്വപ്നം കാണാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറയാം. അതുപോലെ തിരിയിലൊക്കെ മെഴുകുതിരിയൊക്കെ കത്തിക്കുമ്പോൾ പല പ്രാവശ്യമായിട്ട് മെഴുകുതിരിയിൽ പൂക്കൾ, അതുപോലെ തന്നെ ഹാർട്ട്, അതെല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ ആ ഒരു സാന്നിധ്യം എനിക്ക് അനുഭവിക്കാനായിട്ട് അമ്മ അനുവദിച്ചു. അതുപോലെ ഉടമ്പടി എടുത്ത് ഈ പ്രാവശ്യം മെയ് 20-ന് ഞാൻ ഉടമ്പടി എടുക്കാനുള്ള റീസൺ, എനിക്ക് 7 വർഷമായിട്ട് എന്നെ ഒരുപാട് വിഷമിപ്പിക്കുന്ന ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനൊരു കൃത്യമായൊരു ഡിസിഷൻ എനിക്ക് എടുക്കാൻ പറ്റിയിരുന്നില്ല. കാരണം നോ ആണെങ്കിലും ഞാൻ ഒരുപാട് വിഷമിക്കും, യെസ് ആണെങ്കിലും ഒരുപാട് വിഷമിക്കും. അപ്പം വല്ലാത്തൊരു ബുദ്ധിമുട്ടിലായിരുന്നു. എൻ്റെ വീട്ടുകാരും അതിൽ വളരെ സങ്കടത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അത് ആ ഒരു കാര്യത്തിന് കൃത്യമായിട്ടുള്ളൊരു തീരുമാനം, ഈശോയുടെ ഇഷ്ടമുള്ളൊരു തീരുമാനം കിട്ടണമെന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി വെച്ചു. ഞാൻ വെച്ച ഡേറ്റ് ഡിസംബർ 25, 2024-നുള്ളിൽ ശരിയാക്കി തരണമെന്നായിരുന്നു. പക്ഷേ എൻ്റെ ഉടമ്പടി ഞാൻ മെയ് 20-നെടുത്തു. ഇന്ന് 3 മാസം പൂർത്തിയാകുന്നതിന് മുന്നേ, 90 ദിവസം പൂർത്തിയാകുന്നതിന് 4 ദിവസം മുന്നേ, അതായത് ഇന്നലെ, ആ ഒരു കാര്യത്തിന് എന്നെ ഒരുപാട് പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ആ ഒരു വിഷയത്തിൽ പരിശുദ്ധ അമ്മ അത്ഭുതകരമായിട്ട് ഇടപെട്ട് എന്നെ ആ കാര്യത്തിൽ നിന്ന് ഒരു പൂർണ്ണമായിട്ട് തീരുമാനത്തിലെത്താനായിട്ട് അമ്മ സഹായിച്ചു. അമ്മയ്ക്ക് ഒത്തിരി നന്ദി. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞു പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഞാനിവിടുന്ന് പോയപ്പോൾ പത്രം മേടിച്ചുകൊണ്ട് പോയായിരുന്നു UK-യിലേക്ക്. അവിടെ ചെന്നപ്പോൾ എൻ്റെ കൂടെയുള്ള ഒരുപാട് സ്റ്റാഫുണ്ട്. അപ്പോൾ അവരാരും UK-യിലധികം ക്രിസ്തീയ വിശ്വാസത്തിൽ എല്ലാവരും ആണ് എന്ന് പറയാൻ പറ്റില്ല. അതിപ്പം ക്രിസ്ത്യാനികൾ എന്നുള്ള പേര് മാത്രം ഉണ്ടായാലും വിശ്വാസം ഉണ്ടാകണം നിർബന്ധമില്ലല്ലോ. നമ്മുടെ കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അവിടെ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെ കാണാനായിട്ട് ഇടവന്നു. അപ്പോൾ ഒരു പ്രൊട്ടസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു കൂടെ വർക്ക് ചെയ്യുന്നൊരു കോവർക്കറുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അവർക്ക് കുറേ ഞാനുമായിട്ട് ഇത്തിരി കൂട്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ മാതാവിൻ്റെ ഈ അനുഭവങ്ങൾ പറഞ്ഞ് ഞാൻ അവർക്ക് ഈ ഒരു പത്രം കൊടുത്തു. വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലിയാണ് കൊടുക്കാറ്. അങ്ങനെ അവർക്ക് ആ പത്രം കൊടുത്തതിന് ശേഷം അവർക്ക് മാതാവിനൊരു വിശ്വാസവും ഇല്ല. പക്ഷേ അത്രയും നാളൊരു ചട്ടിയാണ് നടന്നുകൊണ്ടിരുന്നത്. കാലിന് ഭയങ്കര ആർത്രൈറ്റിസ് ഒക്കെ ആയിട്ട് വേദനയായിരുന്നു. കുറേ നാളായി അവർ തന്നെ പറഞ്ഞു ഗാർഡനിലൊക്കെ ഇറങ്ങിയിട്ട് ഒത്തിരി നാളായി എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ കൊടുത്തതിന് ശേഷം പിന്നീട് ഞാൻ കാണുന്നത് വളരെ ആരോഗ്യവതിയായിട്ട് കാലുകൾ കൊണ്ട് നടക്കുന്നതായിട്ടാണ്. അവരെന്നെ വന്ന് കെട്ടിപ്പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇതെന്ത് അത്ഭുതമാണെന്ന് എനിക്കറിയില്ല, എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയം ഞാൻ പരിശുദ്ധമ്മയ്ക്ക് ഒരുപാട് നന്ദി പറയുവാണ്. അവർ വഴി കുറേ പേരിലേക്ക് ആ ഒരു സാക്ഷി എത്തിയിട്ടുണ്ട്, ഇംഗ്ലീഷുകാരിലേക്ക്. അത് കൂടാതെ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്, തെരുവിൽ ഇതേപോലെ ഭിക്ഷ യാചിക്കുന്ന കുറേ ആളുകളുണ്ട് അവിടെ, ഇംഗ്ലീഷുകാരും അല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്ക് ഞാൻ ഈ പത്രം കൊടുക്കും. അപ്പോൾ കൊടുക്കുന്ന സമയത്ത് അവരാദ്യം മേടിക്കില്ല, പക്ഷെ അവർക്ക് ഭക്ഷണം കൊടുത്താൽ അവരത് നിരസിക്കില്ല. അപ്പം ഞാൻ ആദ്യം ചോദിക്കും എന്തെങ്കിലും കഴിച്ചോ? അപ്പോൾ അവരൊന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ആ സമയത്ത് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കും, അതിൻ്റെ കൂട്ടത്തിൽ പത്രം കൊടുക്കും. എന്നിട്ട് ഇത് നിലത്തിടലെന്ന് പ്രത്യേകം അവരോട് പറഞ്ഞായിരിക്കും കൊടുക്കുന്നത്. അതേപോലെ പള്ളികളിലാണെങ്കിലും ചിലർ പള്ളി വരുന്നുണ്ടെങ്കിലും പരിശുദ്ധ അമ്മയോടുള്ള വിശ്വാസം ഇല്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ അവരിലേക്ക് ഈ പത്രം കൊടുക്കാറുണ്ട്. പക്ഷേ പള്ളിയിൽ ഒരു പ്രാവശ്യം ഞാനിങ്ങനെ പത്രം കൊടുത്തപ്പം എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി, ഞാൻ എന്തൊരു ഈസി ആയിട്ടാണ് ഈ പത്രം കൊടുക്കുന്നത്, പള്ളി വരുന്ന ആൾക്കാരല്ലേലും പത്രം മേടിക്കില്ലേ എന്ന് എനിക്ക് തോന്നി. ഇംഗ്ലീഷ് പള്ളിയിലാണ്, ഇംഗ്ലീഷുകാർക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ പെട്ടെന്ന് തന്നെ കണ്ട ഒരാൾക്ക് ഈ പത്രം കൊടുത്തപ്പോൾ അയാൾ നോ എന്ന് പറഞ്ഞു, വേണ്ട. അപ്പോൾ ആ സമയത്ത് എൻ്റെ മനസ്സിലേക്ക് മാതാവ് തോന്നിച്ചു, ഇതും ഈസി ഒന്നുമല്ല, കൊടുക്കുന്ന ആൾക്കാരെല്ലാം പള്ളിയിലാണെങ്കിൽ പോലും മേടിക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ എൻ്റെ കണ്ണു തുറപ്പിച്ച കുറേ കാര്യങ്ങളായിരുന്നു. അതുപോലെ പാവപ്പെട്ട അതായത് കുറച്ച് ആളുകൾക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. പിന്നെ എൻ്റെ മനസ്സിൽ ഉടമ്പടി എടുത്തപ്പോൾ വന്ന ഒരു 2-3 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് എന്ന് പറയുന്നത്, ഒന്ന്, അത് എത്ര ഇതിൽ ആർക്കെങ്കിലുമൊക്കെ ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്നെ പോലെ തന്നെ ആരെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. ഒന്ന്, പരിശുദ്ധ അമ്മയോട് നമ്മൾ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? ഈശോയോട് നമുക്ക് നേരിട്ട് പ്രാർത്ഥിച്ചാലും ഈശോ കേൾക്കില്ലേ? അപ്പോൾ ആ ഒരു കാര്യം ഞാനിങ്ങനെ മാതാവിനോട് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, ഈ സൂര്യൻ്റെ രശ്മികൾ നമുക്ക് കിട്ടുമ്പോൾ നമുക്കതിലത്തെ എനർജി ഒന്നും കിട്ടുന്നില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിൽ സോളാർ വെക്കുന്ന സമയത്ത് നമുക്ക് ആ സോളാറിലൂടെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്ക് ഈ കറണ്ട് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ നമ്മളിൽ കൃപകളില്ലാത്തപ്പോൾ ഈശോയോട് നേരിട്ട് ചെന്ന് അത് തരുമോ ഇത് തരുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് കിട്ടണമെന്നില്ല. പക്ഷേ പരിശുദ്ധ അമ്മ കൃപയുടെ നിറകുടം ആയതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയിലൂടെ നമ്മൾ ചോദിക്കുമ്പോൾ നമുക്കില്ലാത്ത കൃപ പരിശുദ്ധ അമ്മ നമുക്ക് തരും. അതെനിക്ക് മനസ്സിലായി. രണ്ടാമത്തെ കാര്യം, എല്ലാ സ്ഥലങ്ങളിലും ധ്യാനകേന്ദ്രങ്ങളുണ്ടല്ലോ, എന്തുകൊണ്ട് കൃപാസനത്തിൽ തന്നെ പോകണം എന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതിനും എനിക്ക് ഉത്തരം കിട്ടി. വേറൊന്നുമല്ല, ഒരുപാട് ധ്യാനകേന്ദ്രങ്ങളുണ്ട്, നമുക്കറിയാം ഫാത്തിമയൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഇപ്പം നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഒരുപാട് ധ്യാനകേന്ദ്രങ്ങളുണ്ട്. പക്ഷേ പരിശുദ്ധ അമ്മ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട എത്ര ധ്യാനകേന്ദ്രങ്ങളുണ്ട്? അപ്പോൾ അത് നമ്മുടെ ഈ കൃപാസനത്തിൽ പരിശുദ്ധ അമ്മ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാവുമ്പോൾ അമ്മയുടെ സാന്നിധ്യം തീർച്ചയായിട്ടും ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇത്രമാത്രം അത്ഭുതങ്ങൾ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോൾ ഞാൻ ഓർക്കും, എന്താണ് നമ്മൾ ബൈബിളിൽ പറയുമല്ലോ നിങ്ങൾ എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കണം, എന്താണ് എപ്പോഴും പ്രാർത്ഥിക്കുക? അപ്പോൾ അച്ഛൻ്റെ ഒരു ക്ലാസ് കേട്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങളെപ്പോഴും ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നവരാകരുത്. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് ഇപ്പോഴും പ്രാർത്ഥിക്കാൻ പറ്റുന്ന പ്രാർത്ഥന? എനിക്ക് മനസ്സിലായത് ജപമാലയാണെന്നാണ്. ഏത് നിമിഷവും ഏത് സമയവും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന പ്രാർത്ഥന ജപമാലയാണ്. നിരന്തരം പ്രാർത്ഥിക്കാനായിട്ട് ഈശോ പറഞ്ഞത് അതാണെന്ന് എനിക്ക് തോന്നിപ്പോയി. പിന്നെ വേറൊരു കാര്യം എൻ്റെ മനസ്സിൽ തോന്നിയതാണ്, നമ്മുടെ പള്ളിയിലും ഇടവക പള്ളിയിലും മാതാവുണ്ട്. അപ്പോൾ ഇടവക പള്ളിയിലും പോയി കുർബാനയൊക്കെ ചെല്ലിയാൽ പോരെ എന്ന് തോന്നിയിട്ടുള്ള സമയങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ ഇതിനെക്കുറിച്ച് മാതാവിനോട് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇടവകപ്പള്ളിയിലെ മാതാവ് ഉണ്ടെങ്കിലും നമുക്ക് ഇവിടെ ഇപ്പം നമ്മൾ ഒരു സഹോദരൻ്റെ സാക്ഷ്യം ഞാൻ ഓർക്കുകയാണ്. അതായത് അദ്ദേഹം പറഞ്ഞായിരുന്നു, ഈ കൃപാസനം എന്ന് പറയുന്നത് ആത്മീയതയുടെ ഒരു സ്കൂളാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് എന്നെ ഒരുപാട് സ്ട്രൈക്ക് ചെയ്ത കാര്യമാണ്, എൻ്റെ മനസ്സിലും തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് അത് നോട്ടീസ് ചെയ്തത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രൊഫഷണൽ കോഴ്സൊക്കെ എടുത്ത് പല കോളേജുകളും ഉണ്ടല്ലോ. അപ്പം നമുക്കിപ്പോൾ നേഴ്സിംഗ് ആണെങ്കിലും ഡോക്ടറായിട്ട് MBBS ആണെങ്കിലും പല കോഴ്സുകളും പഠിക്കാൻ ഇഷ്ടംപോലെ കോളേജുകളുണ്ട്. അവിടെയൊക്കെ പോയി നമ്മൾ ഇതെല്ലാം പഠിക്കുന്നുണ്ട്. പക്ഷേ അവിടെ നിന്നൊക്കെ നമുക്ക് വിദ്യാഭ്യാസവും ബിരുദമൊക്കെ കിട്ടി നമ്മളൊരു കമ്പനി ജോലി ചെയ്യുമ്പോൾ ആ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് മാത്രമല്ലേ ആ കമ്പനിയിൽ ജോലി കിട്ടുള്ളൂ. അല്ലാതെ 10ാം ക്ലാസ് കഴിഞ്ഞ ഒരാൾക്ക് നേഴ്സായിട്ട് കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പം എന്ന് പറഞ്ഞതുപോലെ കംപ്ലീറ്റ് ആയിട്ട് എങ്ങനെ കുർബാന കൂടണം, എങ്ങനെ ജപമാല ചെല്ലണം, എങ്ങനെ കുമ്പസാരിക്കണം, എങ്ങനെ ഈശോയോട് അടുക്കണം, എങ്ങനെ ബൈബിൾ വായിക്കണം, ഇതെല്ലാം നമ്മളിവിടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നിന്നാണ് നമ്മൾ ഇതൊക്കെ പഠിച്ചിട്ട് നമ്മൾ നമ്മുടെ ഇടവകപ്പള്ളിയിൽ പോകുമ്പോൾ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടും. കാരണം നമ്മളതിൻ്റെ ബോധ്യത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നും അറിയാതെ ഇടവകപ്പള്ളി ചെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്ത് കിട്ടുമെന്ന് ചോദിച്ചാൽ എനിക്കതിനറിയില്ല. പക്ഷെ അർത്ഥം വേണ്ട രീതിയിൽ മനസ്സിലാക്കി നമ്മൾ ചെയ്യുമ്പോൾ ഒരുപാട് അനുഗ്രഹങ്ങൾ തരാനായിട്ട് ദൈവം ഒരുപാട് സന്നദ്ധനാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഇത്രയും ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണോന്ന് എനിക്കറിയില്ല. എൻ്റെ മനസ്സിൽ ഞാൻ മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാണ് ഇവിടെ ഞാൻ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത്. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ വ്യക്തിപരമായിട്ട് ലഭിച്ച അനുഭവങ്ങളും ഒപ്പം ബോധ്യങ്ങളും കൂടെ ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാനായിട്ട് ഇടവരുത്തി. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മാതാവിൻ്റെ പ്രസൻസിനെ കുറിച്ച്, സാന്നിധ്യം. ഇപ്പം നമ്മൾ സാക്ഷ്യങ്ങൾ നിങ്ങൾ സ്ഥിരം കേൾക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതൊരു കാര്യം നടന്നു എന്നുള്ളതല്ല, പരിശുദ്ധ അമ്മയാണ് ഈ വിഷയത്തിൽ ഇടപെട്ടെന്നത് ആ വ്യക്തി ബോധ്യപ്പെടുവാനായിട്ട് അമ്മ തന്നെ വ്യക്തമായിട്ട് അടയാളങ്ങൾ നൽകുന്നതാണ് ഇവിടുത്തെ ഒരു സാക്ഷ്യങ്ങളുടെ ഒരു പ്രത്യേക. ഈ ഒരു മകളുടെ സാക്ഷ്യത്തിൽ പല അനുഭവങ്ങളിലും ആ സാന്നിധ്യമുണ്ട് എന്ന് അവകാശപ്പെടുമ്പോഴേറെ പ്രധാനപ്പെട്ടത് വിസ ഓഫീസിലേക്ക് പോയ സമയത്ത് കണ്ടൊരു സ്വപ്നവും അതിനുശേഷം പരിശുദ്ധമ്മ നൽകിയ ആ സ്വപ്നത്തിന് ഫലമായിട്ട് പിന്നീട് നൽകിയ അതുപോലെ തന്നെ രൂപസാദൃശ്യമുള്ളൊരു വ്യക്തിയും കാര്യങ്ങളൊക്കെ എത്രയും വേഗം നടന്നു എന്നുള്ളത് ഒരു കോയിൻസിഡൻസ് ആയിട്ട് നമ്മൾ വായിച്ചെടുക്കുന്ന ഒന്നല്ല. അങ്ങനെ ഇപ്പം നമ്മൾ വായിച്ചാലും ഒരു പ്രശ്നമില്ല. പക്ഷേ ഒരു വിശ്വാസത്തിലായിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മാതാവിൻ്റെ ഇടപെടലും കാര്യത്തിലുള്ള വേഗതയും ഉടമ്പടിയിലുള്ള പ്രാർത്ഥനയുമൊക്കെ, കാരണം നമ്മൾ പ്രാർത്ഥിച്ചിട്ടൊരു കാര്യം ചെയ്യുമ്പം ദൈവം തന്നെ നമ്മുടെ സാന്നിധ്യം അറിയിക്കുമെന്നുള്ളത് ബൈബിളിൻ്റെ സത്യമാണ്. ഉടമ്പടിയിൽ അത് ഒരുപാട് പേർ അനുഭവിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഉടമ്പടിയിൽ അനുഭവിക്കുന്നു എന്ന് പറയുന്നത് ഇപ്പം ഏറ്റവും അവസാനം പറഞ്ഞ മൂന്നാല് ചോദ്യങ്ങൾക്ക് വല്ല ഉത്തരം അതിൽ തന്നെ ഉണ്ട്. കാരണം ഒരു ദൈവസാന്നിധ്യത്തിലേക്ക് ഒരു വ്യക്തി കടന്നു വരുമ്പോൾ നമ്മൾ ഈ കർത്താവ് പറയുന്ന ഏറ്റവും മനോഹരമായിട്ട് ഉപമ വിത്ത് വിതയ്ക്കുന്നൊരു ഉപമ. അപ്പം സ്വയമായിട്ടൊന്ന് ഒരുങ്ങേണ്ടതായിട്ടൊരാവശ്യമുണ്ട്. ഉടമ്പടിയിൽ ഒരു വ്യക്തിയെ പ്രാർത്ഥന ഒരുക്കുന്നുണ്ട്. അത് കുമ്പസാരത്തിലൂടെ, നന്മ പ്രവർത്തനങ്ങളിലൂടെ, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ദൈവസാന്നിധ്യത്തിന് വേണ്ടി നമ്മൾ തന്നെ ഒരു വിളനിലമായിട്ട് മാറുന്നു. ആ ഒരു ഒരുക്കം ഫലമുണ്ടാകുന്നതൊക്കെ തന്നെയും ഓരോരുത്തരുടെ, ഇപ്പം ഇദ്ദേഹം വിദേശത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് വിദേശത്ത് നിൽക്കുന്നവരിവിടെ പകുതിയിലധികം ശതമാനം പേരും അവിടെ ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവരാണ്. അവരോട് അവധിക്ക് വരുമ്പോൾ സാക്ഷ്യം പറയുന്നു, പുതുക്കുന്നു, തിരികെ പോകുന്നു, പിന്നീടും വരുന്നു, സാക്ഷ്യം പറയും. അപ്പോൾ ഇതൊരു ഇതുപോലെ, കാരണം എവിടെ ആയിരിക്കുമ്പോഴും വിശ്വാസത്തിൻ്റെ തീക്ഷ്ണത നിലനിൽക്കുവാനായിട്ട് ഇദ്ദേഹം പറഞ്ഞ പോലെ ഒരു ഡിസ്റ്റൻ്റ് എഡ്യൂക്കേഷൻ്റെ ഒക്കെ പോലെ ഒരു ആത്മീയതയുടെ വിദ്യാലയമായിട്ട് ഇത് രൂപാന്തരപ്പെടുന്നുണ്ട്. ഇവരൊക്കെയും അവിടെ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ ദേവാലയങ്ങളിൽ പോവുകയും അവിടെയൊക്കെ ദേവാലയത്തിൽ വലിയ ശുശ്രൂഷകൾ ചെയ്യുന്നതിൻ്റെ സാക്ഷ്യങ്ങളുണ്ട്. ഇപ്പോൾ ഉടമ്പടി ഇവിടെ ഒരാളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത് എല്ലാവരും ഓടി ഇവിടെ വരണമെന്നുള്ളത് നിങ്ങൾക്കറിയാം. ആഗോളമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് നന്മകൾ ചെയ്യണുണ്ട് ആൾക്കാർ. ഒരുപാട് ദേവാലയങ്ങളിൽ നമ്മുടെ ഉടമ്പടി എടുത്ത ആൾക്കാർ, ഇപ്പം മിക്ക ദേവാലയങ്ങളിലും ചെല്ലുമ്പോൾ പുരോഹിതരാണെങ്കിലും ദേവാലയത്തിൽ കൂടുതൽ എണ്ണം വരുമ്പോൾ അവർ പറയും അവർ കൃപാസനത്തിൽ പോയിട്ടപ്പം അത്രത്തോളം ഒരു വലിയൊരു ധ്യാനത്തിൻ്റെയും അല്ലെങ്കിൽ ഒരു വിഷയത്തിൻ്റെയും ഒക്കെ ഒരു കുർബാനയെക്കുറിച്ചുമൊക്കെ ഇവിടെ ഒരു പക്ഷേ ക്ലാസ് എടുത്താൽ പോലും കിട്ടാത്ത കൺവിക്ഷനോടുകൂടി ഒരു പക്ഷേ അക്രൈസ്തവർ പോലും സംസാരിക്കാൻ ഇടവരുന്ന ഒരു ആലയം കൂടിയാണ്. അപ്പം കർത്താവ് ഈ ഒരു ആലയത്തിലേക്ക് എല്ലാവരുടെ ശ്രദ്ധ വരൂ എന്നുള്ളതല്ല, കർത്താവിലേക്കും കൂദാശകളിലേക്കും ക്രിസ്തുവിലേക്കും ഒരു വ്യക്തി അടുക്കാനായിട്ട് ഈ ഒരു സ്ഥലത്തെ മാതാവ് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ വന്ന് ഒരു മിനിറ്റ് പ്രാർത്ഥിക്കുന്നവരും അരമണിക്കൂർ നിന്ന് പ്രാർത്ഥിക്കുന്നവരും കഷ്ടപ്പെട്ട് വരുന്നവരും ഒക്കെ തിരികെ വരുമ്പം ഒരു വലിയ കുറേ ഒരാൾക്കൂട്ടമായിട്ടും അല്ലെങ്കിൽ വലിയ അനുഭവമായിട്ടും തിരികെ വരുന്നത്. അതിന് അമ്മ കൂടെ നിൽക്കണം. കാരണം നിങ്ങൾക്കറിയാം, ഇവിടെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നവർക്ക് പ്രത്യേക ഇൻസെൻറ്റീവ്സോ അങ്ങനെയുള്ള സമ്മാനങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഇതിന് സമ്മാനവും ഇതിനുള്ള അനുഗ്രഹവും എല്ലാം മുകളിൽ നിന്ന് ദൈവമാണ് നൽകണത്. ദൈവം വ്യക്തമായിട്ട് സാന്നിധ്യം അറിയിക്കുന്നുണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അല്ലെങ്കിൽ പിന്നെ ഇടമുറിയാതെ എല്ലാ ജാതിപത ഭേദമന്യേ ആളുകൾ സാക്ഷ്യം പറയണമെങ്കിൽ എത്രത്തോളം അനുഭവങ്ങൾ കിട്ടിയിട്ടായിരിക്കണം അതൊരു 10-15 മിനിറ്റത്തേക്ക് ചുരുക്കുന്നത്. അപ്പം ഇതൊരു ദൈവിക പദ്ധതിയാണ്. അതിനു മുമ്പ് കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ എപ്പോഴും ഇരുട്ടായിരിക്കും. ഒരല്പം വിശ്വാസവും ഒരല്പം തുറവിയുള്ളവരൊക്കെ ഈ അൾത്താരയിൽ വരാനായിട്ട് അമ്മ ഇടവരുത്തുന്നുണ്ട്. കാരണം പരിശുദ്ധ അമ്മ ഈ കാര്യത്തിൽ വളരെ ഗൗരവമുള്ളവരായിട്ട് നിലകൊള്ളുകയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം കുഞ്ഞു കാര്യം പറയുമ്പോൾ തന്നെ അത് അനുഭവം കിട്ടിയെന്നൊക്കെ പറയുമ്പോൾ അമ്മ ഇതിൽ ഗൗരവമാണ്. കാരണം ഈ അൾത്താരയിലുള്ള ഈ ഒരു വിശ്വാസ സത്യം നിങ്ങളുടെ അനുഭവം കൂടി ചേർത്ത് വെച്ച് നിങ്ങളായിരിക്കുന്നിടത്ത് പ്രഘോഷിക്കണമെങ്കിൽ നിങ്ങളിതിൽ വിശ്വസിക്കണം. അത് അമ്മയുടെയും കൂടി ആവശ്യമാണ്. അതാണ് ഉടമ്പടിയുടെ മറ്റൊരു ലോജിക്ക്. ഇത് നിങ്ങളുടെ ആവശ്യവും കൂടിയല്ല. അതുകൊണ്ടാണ് ഒരല്പം ഒരു സാന്നിധ്യവും ഒരു പരിശ്രമം നമ്മളിതിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പം വ്യക്തമായിട്ടൊരു അനുഭവം നമുക്ക് ലഭിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ വരണമെന്നുള്ളതല്ല, പക്ഷേ ദൈവം സാന്നിധ്യം അറിയിക്കും. അതിനെ പ്രതിയും ഈ വ്യക്തിക്ക് നൽകിയ ബോധ്യങ്ങൾക്കും ഒപ്പം ആ ബോധ്യത്തിലേക്ക് നടക്കുവാനായിട്ട് ഇടവന്ന സാഹചര്യങ്ങൾക്കും ആത്മീയമായിട്ട് ലഭിച്ച എല്ലാ ബലത്തിനും എല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.